പാഠസന്ദർഭവും പാഠസംഗ്രഹവും ഗ്രഹിച്ചല്ലോ. ഇനി നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. പ്ലാവിലക്കഞ്ഞി. പുഷ്പവേലിൽ ഔസേപ്പിന് ഒരേക്കർ നിലം നികത്തി പുരയിടമാക്കാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇക്കൊല്ലത്തെ ഒരു പ്രധാന ജോലിയാണത്. അദ്ദേഹത്തിൻ്റെ ഓരോ വേലക്കാരനും ഓരോ വള്ളവും കൊടുത്ത് ആ വലിയ ജോലി ആരംഭിച്ചു. അടുത്ത ദിവസം കട്ടകുത്ത് കഴിഞ്ഞ് കൂലിക്കായി വേലക്കാർ എല്ലാവരും കൂടി പുഷ്പവേലിൽ ചെന്നു. ആളൊന്നുക്ക് മുക്കാൽ രൂപ വീതം കൂലി കൊടുത്തു. കോരന് അന്നത്തെ അത്താഴത്തിന് നെല്ല് കൊണ്ടിയെന്നെങ്കിലേ ഉള്ളൂ. ഒരു മണി അരി അവൻ്റെ തറയിലില്ല. അവന് നെല്ല് കൂലി കിട്ടിയേ മതിയാകൂ. കോരൻ പറഞ്ഞു, തമ്പ്രാ, ഏന് നെല്ല് കൂലി മതി, ചക്രം വേണ്ട. ഒരു വാക്കുകൊണ്ട് ഔസേപ്പ് ആ അപേക്ഷയെ നിഷേധിച്ചു. നെല്ലില്ല പിശാചുക്കള്, നെല്ല് കൊണ്ടിയെന്ന് വല്ല പീടികയിലും പെട്ട വിലയ്ക്ക് വിൽക്കാനാണ്. അല്ല തമ്പ്രാ, അത്താഴക്കരിക്കാടിക്ക. പോ പോ. മറ്റു വേലക്കാർ ഒന്നും പറയാതെ വള്ളത്തിൽ കയറി. കോരൻ തന്നെ അവിടെ നിന്നതുകൊണ്ട് എന്ത് പ്രയോജനമാണ്? ഒന്നുമില്ല. അവനും പോയി. ഇത്രയും കഴി പാഠം സന്ദർഭം മനസ്സിലായല്ലോ. കട്ടകുത്ത് കഴിഞ്ഞു, നെല്ല് കൂലിക്ക് ചെന്നു. പക്ഷേ നെല്ല് കൂലിയായിട്ട് കിട്ടിയില്ല. അപ്പം ഇതിൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. പ്ലാവിലക്കഞ്ഞി, പാഠത്തിൻ്റെ പേര് തന്നെ അതാണല്ലോ. പ്ലാവില അധികം കഞ്ഞിയാണ് പ്ലാവിലക്കഞ്ഞി. ദ്വിത്വസന്ധിയാണ്. അത് വിഗ്രഹിക്കുമ്പം പ്ലാവിലയിലെ കഞ്ഞി എന്ന് വിഗ്രഹിക്കും. പ്ലാവിലയിലെ കഞ്ഞി പ്രതിഗ്രാഹിക തൽപുരുഷൻ എന്ന് പറയും. തൽപുരുഷ സമാസത്തിലെ തന്നെ പ്രതിഗ്രാഹിക തൽപുരുഷനാണ് പ്ലാവിലക്കഞ്ഞി. അതിൻ്റെ സന്ധിയും സമാസവും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ഇതിനകത്ത് സന്ധി ഗ്രഹിക്കാനുള്ള ചിലതൊക്കെയുണ്ട്. പുരയിടം, പുരാധികം ഇടം ആണ് പുരയിടം. ആയും ഈയും കൂടെ ചേർന്നപ്പോൾ യ ആഗമിച്ചു, ആഗമസന്ധിയാണത്. അതുപോലെ ഇനിയും ചില പ്രത്യേക സംഭാഷണ രീതികൾ നമ്മൾ കാണാനിടയായി. അതായത് ഒരു മണി അരി അവൻ്റെ തറയിലില്ല. അവൻ സാധാ നമ്മളിലും ഒക്കെ ഒരുപാട് സാധാരണയിൽ സാധാരണക്കാരനായ ഒരു പാവം അടിയാളനാണ്. അപ്പം അടിയാളിന് അവൻ്റെ വീട് എന്നൊന്നും പറയാനുള്ള അവകാശം, പുര എന്ന് പറയാനുള്ള അവകാശം പോലും അവനില്ലായിരുന്നു. അതുകൊണ്ടാണ് തറ എന്ന് പറയുന്നത്. നമ്മൾ അവൻ വെറും തറയ എന്നുള്ള പ്രയോഗമൊക്കെ വന്നത് ഇതിൽ നിന്നാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തമ്പ്ര ഏന് നെല്ല് കൂലി മതി, ചക്രം വേണ്ട. ഏന് എന്ന് പറഞ്ഞാൽ എനിക്ക്, വേണ്ട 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 എന്ന് പറയാൻ അവർക്ക് അവകാശമില്ല, വേണ്ട. കാരണം പണ്ട് ശൂദ്രരായ ആൾക്കാർക്ക് വിദ്യാഭ്യാസം ചെയ്യാനൊന്നും യാതൊരു അവകാശവും ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ നമ്മുടെ സംഭാഷണ രീതികളിലൊന്നും അവർക്ക് സംഭാഷണം നടത്താനും അവകാശം ഉണ്ടായിരുന്നില്ല. ഇനി അടുത്ത നോക്കിയേ, അച്ഛൻ പിന്നെ അല്ല തമ്പ്ര അത്താഴ കരിക്കാടിക്ക. അവർ കഴിക്കുന്ന ഭക്ഷണം അത്താഴത്തിനകത്തല്ല പറയുന്നത്, അത്താഴ കരിക്കാടിക്ക എന്നാ പറയുന്നത്. അപ്പം ആ രീതിയിലുള്ള പ്രയോഗങ്ങൾ ഈ പാഠഭാഗത്ത് നമുക്ക് ധാരാളം കാണാം. ബാക്കി നോക്കാം നമുക്ക്. അന്ന് പാതിരാവരെ കോരൻ ആ ചക്രവും മടിയിലിട്ട് അരി അന്വേഷിച്ച് ഊന്നി നടന്നു. പീടികകളിലും വീടുകളിലും ചെന്ന് ചോദിച്ചു. എല്ലായിടത്തും അരിയുണ്ട്, പക്ഷേ ഇടങ്ങഴി അരിക്ക് ഒന്നര രൂപ കൊടുക്കണം. ആ വില കൊടുത്ത് എങ്ങനെ വാങ്ങും? വാങ്ങിയാലും ഇരുനാഴി അരി കൊണ്ട് മതിയാകുവോ? പാവം കോരന് കൈ കിട്ടിയ ചക്രവും കൊണ്ട് അരി വാങ്ങാനായിട്ട് ഊന്നി നടന്നു, ഓടി നടന്നു എന്നുള്ള അർത്ഥമേ ഉള്ളൂ. മടിയിലിട്ട്, ചക്രവും മടിയിലിട്ട്, മടി അധികം ഇല്ലാണ്, മടിയിൽ, മടിയിൽ. അവിടെയും ഈയും ഈയും കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ യ ആഗമിച്ചു. എല്ലായിടത്തും അരിയുണ്ട്, അരി അധികമുണ്ട്, അരിയുണ്ട്, അവിടെയും യ ആഗമിക്കുന്നു. അതുപോലെ അരി, എടങ്ങഴി അരി വേണമെങ്കിൽ ഒന്നര രൂപ കൊടുക്കണം. പാവം അവനൊരു ചക്രമാ കിട്ടിയേ. ആ ചക്രം കൊണ്ട് അവനെങ്ങനെ അരി മേടിക്കും?
അതുകൊണ്ട് നാഴി ഇരുനാഴി അരിയേ കിട്ടത്തുള്ളൂ. ഇരുനാഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഴി എന്ന് പറയുന്നത് അരി അളക്കാനുള്ള ഒരു മുള കൊണ്ടുണ്ടാക്കുന്ന ഒരു ഉപകരണമാണ്. ഉപകരണമല്ല, ഒരു പാത്രം. മുളയാണ് അതിന് ഉപയോഗിക്കുന്നത്. മുള വെട്ടി ചെത്തി ശരിയാക്കി അത് വച്ചാണ് നാഴി. അതൊരളവ് പാത്രമാണ്. മതിയാകുമോ? അതും ശ്രദ്ധിച്ചേ, മതിയധികം ആകുമോ, അതാണ് മതിയാകുമോ. അതും ആഗമസന്ധിയാണ്. ബാക്കി ഭാഗം നോക്കാം. കൈനകരി മുഴുവൻ രാത്രിയിൽ ഊന്നി നടന്നപ്പോൾ രാത്രിയുടെ കൂരിരുട്ടിൽ നടക്കുന്ന ചില വൻ വ്യാപാരങ്ങൾ കോരൻ കണ്ടു. ഒരു വലിയ കൃഷിക്കാരൻ്റെ വീടിന് മുൻവശം കടവിൽ കപ്പൽ പോലുള്ള രണ്ട് വള്ളങ്ങൾ കിടക്കുന്നു. ആ വലിയ വീട്ടിൽ നിന്ന് ചാക്കുകളായിട്ട് നെല്ല് വള്ളത്തിലേക്ക് പോകുന്നുണ്ട്. കണ്ടോ, കോരൻ കണ്ട കാഴ്ച കണ്ടോ? പാവം അതുങ്ങൾക്ക് നെല്ല് പണിയെടുക്കുന്ന പാവം കർഷകർക്ക് നെല്ല് കൊടുക്കാതെ നെല്ല് മുതലാളിമാര് വൻ വിലയ്ക്ക് മറിച്ച് വിൽക്കുക. അതിൽ ഇടങ്ങഴി നെല്ല് കോരന് കിട്ടിയിരുന്നെങ്കിൽ അവൻ അന്നുച്ചയ്ക്ക് പുഷ്പവേലിൽ നിന്ന് കഞ്ഞി കുടിച്ചു. ചിരുത അന്ന് അരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചിട്ടില്ല. ഇരുനാരി അരി കിട്ടിയാൽ അവൾ വല്ലതും കഴിക്കുമായിരുന്നു. പാവം കോരൻ്റെ ചിന്ത അതാ. അവൻ്റെ വീട്ടിൽ അവൻ്റെ ഭാര്യ വെള്ളം പോലും കുടിക്കാതിരിക്കുക. അപ്പം ഭാര്യയ്ക്ക് എന്തെങ്കിലും കൊണ്ട് കൊടുക്കണം. അതിനു വേണ്ടിയാ പാവം അരിക്ക് അരിക്ക് വേണ്ടി ഊന്നി നടന്നത്. വെള്ളം കുടിച്ചിട്ടില്ല. അരി കിട്ടിയാൽ അവൾ വല്ലതും കഴിക്കുമായിരുന്നു. കുടിച്ചിട്ടില്ല. ഇങ്ങനെ തിരിക്കുന്നേ, കുടിച്ചിട്ട് അധികം ഇല്ല. അപ്പം കുടിച്ചിട്ട് എന്നുള്ളതിൻ്റെ മേളിൽ കിടക്കുന്ന ഉകാരം ലോപിച്ചു പോയി. ലോപസന്ധിയാണത്. ഔസേപ്പ് നെല്ലുകൂലി കൊടുക്കാത്തതെന്തുകൊണ്ടെന്ന് കോരന് മനസ്സിലായി. നെല്ലിന് നല്ല വിലയുണ്ട്. ഇങ്ങനെ രാത്രിയിൽ അവിടെയും കച്ചവടം നടക്കുന്നുണ്ടാവും. അരി കിട്ടാത്ത നീണ്ട നീണ്ട പട്ടിണിക്കാലം കോരൻ മുമ്പിൽ കണ്ടു. ഇങ്ങനെ നെല്ലുവില നിന്നാൽ പുഷ്പവേലിൽ നിന്ന് നെല്ലുകൂലി കിട്ടുകയില്ല, തീർച്ച. രാത്രിയിൽ നടക്കുന്ന വ്യാപാരത്തെ പരസ്യപ്പെടുത്തിയാലേ പരസ്യ പരസ്യപ്പെടുത്തിയാലെന്ത്? നെല്ല് കൂലി കിട്ടിയില്ലെങ്കിൽ ജോലിക്ക് പോകാതിരുന്നാലെന്ത്? കോരൻ ചിന്തിച്ചു.
ഈ നടക്കുന്ന കള്ളക്കച്ചവടം പരസ്യപ്പെടുത്താം, അല്ലെങ്കിൽ ജോലിക്ക് പോകാതിരിക്കാം. ഇതൊക്കെ കോരൻ ചിന്തിച്ചു. അവൻ്റെ കൂട്ടുകാരെ എല്ലാം അവനറിയാം. അവർ ജോലിക്ക് പോകും, അവൻ ഒറ്റപ്പെടും. അപ്പം എന്തെങ്കിലും തരത്തിൽ സമരം ചെയ്താൽ, ധിക്കാരം കാട്ടിയാൽ പാവം കോരൻ ഒറ്റപ്പെടും. കൂട്ടുകാർക്കൊക്കെ പേടിയാ. മുതലാളിയെ എതിർക്കാനൊന്നുമുള്ള ശക്തിയൊന്നും അതുങ്ങൾക്കില്ല. പാതിരായ്ക്ക് ശേഷം ആറണ കൊടുത്തു വാങ്ങിയ നാഴിയരിയും നാല് ചക്രത്തിന് കപ്പയുമായി കോരൻ കൊട്ടിലിൽ ചെന്നു. കോരന്റെ വീടിന് കൊട്ടിലെന്നാ പറയുന്നത്. ചിരുത ഉറങ്ങിയിരുന്നില്ല. കതക് ഭദ്രമായി അടച്ചുകെട്ടി അവൾ അകത്തിരിക്കുകയാണ്. വള്ളം അടുത്ത ശബ്ദം കേട്ട് അവൾ പേടിച്ചു ചോദിച്ചു, ആരാ അത്? ഏനാടി? അവൾക്ക് ആൾ മനസ്സിലായി. അവൾ ചെറ്റ തുറന്നു. അവൾ പുറത്തിറങ്ങി. അങ്ങനെ പാതിരായ്ക്ക് ശേഷം അടുപ്പിൽ തീയെരിഞ്ഞു. ആ കുടിലിൽ വെളിച്ചമുണ്ടായി. കോരൻ വയറ്റിൽ സുഖമില്ലെന്ന് നടിച്ചു കിടന്നു. കഞ്ഞിയും കപ്പയും കാലമായപ്പോൾ ചിരുത കോരനെ വിളിച്ചുണർത്തി. അല്പമെങ്കിലും കുടിച്ചേ മതിയാകൂ. ഒരു കഷ്ണം കപ്പയും ഒരു പ്ലാവില കഞ്ഞിയും. കോരൻ മുഖം ചുളുക്കി പറഞ്ഞു. കോരന്റെ ആ ചിരുതയോടുള്ള സ്നേഹം കണ്ടോ? വയറ്റിൽ സുഖമില്ലെന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കാതിരിക്കുന്നു. അതുപോലെ അവിടെയും ചില സന്ധിപ്രയോഗങ്ങളൊക്കെയുണ്ട്. പുറത്തധികം ഇറങ്ങി, പുറത്തിറങ്ങി. വെളിച്ചമധികം ഉണ്ടായി, വെളിച്ചമുണ്ടായി. അനുസ്വാരം മകാരമായി മാറി. ആദേശസന്ധിയാണത്. വെളിച്ചം അധികം ഉണ്ടാ ഉണ്ടായി, വെളിച്ചമുണ്ടായി. വെളിച്ചം എന്നുള്ളതിൻ്റെ അനുസ്വാരം മകാരമായി മാറി. ആദേശസന്ധി. മതിയധികം ആകൂ, മതിയാകൂ. ചുളുക്കി അധികം പറഞ്ഞു, ചുളുക്കി പറഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങൾ ശ്രദ്ധിക്കണം. ഏന് വേണ്ട, എന്നാൽ ഏനും കുടിക്കത്തില്ല. ഏന് മയറ്റിൽ ഒരു കമ്പിതമെടി. ഇവിടെ സംഭാഷണം ശ്രദ്ധിച്ചേ. ഏന് വേണ്ട, ഏന് മയറ്റില്, വയറ്റിലെന്നുള്ളതിന് പകരം മയറ്റില് ഒരു കമ്പിതമെടി. ചിരുതയ്ക്കും വാശിയുണ്ട്. അവസാനം അവളുടെ പ്രേരണയ്ക്ക് കോരൻ വശപ്പെട്ടു പോയി. ഒരു ചട്ടിയുടെ ഇരുവശമായി ഭാര്യയും ഭർത്താവും ഇരുന്നു. അടുപ്പിലെ എരുതീയുടെ വെളിച്ചത്തിൽ അവർ കഞ്ഞി കുടിച്ചു തുടങ്ങി. അവൾ പറഞ്ഞു, ഇത് കഞ്ഞി കുടിക്കുന്നെന്ന ഭാവമേ ഉള്ളൂ. അല്ലടി, ഏൻ കുടിക്കുവാ. അന്ന് വെച്ച കഞ്ഞിയിൽ നിന്ന് ഒരു നല്ല അംശം അവൾ സൂക്ഷിച്ചു വെച്ചിരുന്നു. അത് കോരൻ കണ്ടുപിടിച്ചു. ഇടി കള്ളി, നീ ഇത് ഒളിച്ചു വച്ചിരുന്നോ? അവൾ ചിരിച്ചു. അവളുടെ താടിയിൽ വാത്സല്യപൂർവ്വം ഒന്ന് കുത്തിയിട്ട് അവൻ ചോദിച്ചു, എന്തിനാ ഇത്? നാഴി അരിയല്ലയോ മേച്ചുള്ളൂ, നീ കുടി. നാളെ ഉച്ച തിരിഞ്ഞല്ലയോ നാഴി കഞ്ഞോളം കിട്ടുന്നേ. താരയടിക്കാനും മുങ്ങിക്കുത്താനുമുള്ളതല്ലോ. കാലത്ത് ഒന്ന് കലക്കി മോന്തിക്കൊണ്ട് പോവാ. അവരുടെ കരുതൽ കണ്ടോ? അവര് താഴ്ന്ന ജാതിക്കാരാണ്, തൊഴിലാളികളാണ്, വിദ്യാഭ്യാസമൊന്നുമില്ല. എങ്കിലും അവരുടെ ആ പരസ്പര സ്നേഹവും പരസ്പരമുള്ള കരുതലുമൊക്കെ നമ്മൾ ഇന്നത്തെ തലമുറ കണ്ടു പഠിക്കേണ്ടതാണ്. അത് വേണ്ട, നീ ഇന്ന് വെള്ളം കുടിച്ചതല്ലല്ലോ, എനക്ക് മയറ് നിറഞ്ഞു. നാളെ കാലത്ത് എടുത്തു മോന്തുമ്പം ചട്ടിയിൽ ഒരുറ്റി വെള്ളം വെച്ചേച്ചാ മതി. ഏഴര കോഴി കൂവി. വയറ് നിറഞ്ഞില്ലെങ്കിലും അവർ ഉറങ്ങി. അവൻ്റെ ബലിഷ്ഠമായ ശരീരത്തോട് ചേർന്ന് കിടന്നപ്പോൾ പേടി കൂടാതെ അവൾക്കുറങ്ങാൻ കഴിഞ്ഞു. പിറ്റേന്ന് കാലത്ത് ആ നാഴി കഞ്ഞിവെള്ളവും നാല് കഷ്ണം കപ്പയും ഒരു വഴക്കിന് കാരണമായി. അവൻ അപ്പടി കഴിച്ചെന്ന് വെച്ചു വെച്ചല്ല, അവൾ ഒട്ടും കഴിക്കാത്തതിനാൽ. അപ്പൊ വഴക്കുണ്ടായ എന്തിനാ? അവൻ മുഴുവൻ കഴിച്ചെന്ന് വെച്ചിട്ടല്ല, അവൾ ഒട്ടും കഴിച്ചില്ല, കോരന് വേണ്ടി സൂക്ഷിച്ചു വെച്ചു. അന്നും നെല്ലിനു വേണ്ടി അവൻ വാദിച്ചു. ഒരു രൂപ അവന് കൂലി കിട്ടി. എവിടൊക്കെയോ നടന്ന് ഇരുനാഴി അരിയും കപ്പയും വാങ്ങി കോരൻ തിരിച്ചു വന്നപ്പോൾ അവൻ്റെ കുടിലൊരു സംസാരം കേൾക്കാം. അതവൻ്റെ അപ്പനായിരുന്നു. പിണങ്ങി അവനെ കൈവെടിഞ്ഞ അച്ഛൻ. ആൾ കണ്ടാൽ അറിയുകയില്ല. മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലിരുന്ന് അയാൾ ചിരുതയുമായി സംസാരിക്കുകയാണ്. അവളെ മോളേ എന്ന് വിളിക്കുന്നത് കോരൻ കേട്ടു. അത് കണ്ണ് തണുപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. അയ്യോ അപ്പോ എന്ന് വിളിച്ചുകൊണ്ട് കോരനകത്ത് കയറി. മോനെ, അപ്പനും മകനും പരസ്പരം കെട്ടിപ്പിടിച്ചു. ആ കാഴ്ച നോക്കി നിന്ന് ചിരുത ആനന്ദിച്ചു. വൃദ്ധൻ ശരീരമാകെ നീർക്കോൾ കൊണ്ട് വിങ്ങി വിളറിയിരുന്നു. എഴുന്നേൽക്കാൻ വയ്യ. പുത്രനെ കണ്ട ആവേശത്തിന് എഴുന്നേറ്റ് പോയതാണ്. കാൽ തളർന്ന് വീഴാൻ തുടങ്ങിയ പിതാവിനെ താങ്ങിക്കൊണ്ട് കോരൻ ചോദിച്ചു, എന്നാ അച്ഛാ ഇത്? മേലൊക്കെ നീരോ? ആ മോനെ, ഇനി അധിക നാളൊന്നുമില്ല. കോരൻ പിതാവിനെ താങ്ങി താഴത്തിരുത്തി. വൃദ്ധൻ തുടർന്നു, അരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചിട്ട് ദിവസം പത്തായി. കപ്പ തന്നെ കപ്പ. അതാ ഈ വള വളർച്ച. അവിടെങ്ങും നെല്ല് കണി കാണാനില്ല. ഉള്ളോൻ വെളി കാണിക്കത്തില്ല. രാത്രിയില് ഏഴ് രൂപയാ വില. അഴിഞ്ഞുപോയ തോർത്ത് വൃദ്ധൻ ഉടുത്തു. പിതാവിനെ നോക്കിക്കൊണ്ടിരിക്കവേ കോരന്റെ കണ്ണുകൾ നിറഞ്ഞു. എങ്ങനെയിരുന്ന ആളാണത്! നിറഞ്ഞ ആരോഗ്യവും ആനയുടെ കരുത്തുമുണ്ടായിരുന്നു. ഇന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കരുത്തില്ല. അപരാധബോധം കോരന്റെ ഹൃദയത്തെ നോവിച്ചു. വൃദ്ധനെ തകഴിയിൽ തനിച്ചിട്ട് താൻ തന്റെ സുഖം തേടി പെണ്ണുമായി മറുനാട്ടിൽ പോന്നു. അതെന്തൊരു അക്ഷന്തവ്യമായ അപരാധമാണ്. അക്ഷന്തവ്യം ഒരു പുതിയ വാക്കാണ്, നിങ്ങൾ പരിചയിച്ചിട്ടുണ്ടാവില്ല. അക്ഷന്തവ്യം പൊറുക്കാനാവാത്ത. അപ്പം കോരൻ ഇഷ്ടപ്പെട്ട പെണ്ണുമായിട്ട് അച്ഛനെ തകഴിയിൽ ഒറ്റയ്ക്കാക്കിയിട്ട് പോന്നു. തന്നെ വളർത്തി വലുതാക്കിയ ആളാണ്. അദ്ദേഹത്തെ ഇട്ടിട്ട് പോന്നത് ശരിയല്ല എന്ന് കോരന് തോന്നുന്നു. ഇന്നത്തെ സാഹചര്യം നിങ്ങൾ കുട്ടികൾക്കറിയാമല്ലോ. അച്ഛനമ്മമാര് മക്കളെ വളർത്തി വലുതാക്കി കഴിഞ്ഞാൽ മക്കൾ വളർന്ന് ജോലിയൊക്കെ കിട്ടി അവർക്ക് കുട്ടികളുമൊക്കെ ആയി കഴിയുമ്പോൾ അവർക്ക് സ്വന്തം അച്ഛനമ്മമാരെ വേണ്ടാത്ത കാലഘട്ടമാണിത്. വൃദ്ധസദനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കണ്ടമാനം വർദ്ധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ താൻ തൻ്റെ വിവാഹത്തെ എതിർത്ത അച്ഛനെ ഉപേക്ഷിക്കേണ്ടി വന്നതാണ് കോരന്. എന്നിട്ടും കോരന് താൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നു, അപരാധബോധം തോന്നുന്നു. താൻ ചെയ്തത് പൊറുക്കാനാവാത്ത ഒരു തെറ്റാണല്ലോ എന്ന് ആ പാവം ചിന്തിക്കുന്നു. തൻ്റെ തെറ്റ് ന്യായീകരിക്കാൻ പറ്റത്തില്ല. ആ വൃദ്ധൻ എത്ര കഷ്ടപ്പെട്ടാണ് അവനെ വളർത്തിക്കൊണ്ടുവന്നത്. പിണങ്ങിയിരുന്നിട്ടും അവസാനം അവനെ തേടി വന്നു. അതെ, മറ്റാരുണ്ട് അയാൾക്ക്? ഒരു നിശ്ചയം ചെയ്താൽ അതിൽ നിന്ന് അണുവിട പിന്മാറുന്ന പ്രകൃതക്കാരനായിരുന്നില്ല. അണു അധികം ഇടയാണ് അണുവിട. അവിടെയും വകാരമാഗമിക്കുന്നു. ആ വൃദ്ധൻ ചെറുപ്പത്തിൽ ഒരു പക്ഷേ അവൻ്റെ കൂടെ താമസിച്ചിരുന്നെങ്കിൽ വൃദ്ധനിങ്ങനെ ആയിപ്പോകുമായിരുന്നില്ല. ഈ നിലയിൽ നിന്ന് എഴുന്നേറ്റ് ഇനിയും പുഞ്ചപ്പാടത്തിന്റെ വരമ്പിൽ കൂടി വൃദ്ധൻ നടക്കുകയുണ്ടാകില്ലെന്ന് നിശ്ചയമായിരുന്നു. ഒരു പുറവേലിയിൽ നിന്നുകൊണ്ട് പാടശേഖരത്തിന്റെ അങ്ങേ പുറവേലിയിൽ നിൽക്കുന്ന മറ്റൊരു പറയനെ ഇനി കൂകി വിളിച്ച് വിളി കേൾപ്പിക്കുകയുമില്ല. ആ ശ്വാസകോശത്തിന് ഇനി ആ ശക്തിയില്ല. അവസാനത്തെ നാളുകൾ പോക്കുവാൻ തപ്പിത്തടഞ്ഞെത്തിയിരിക്കുകയാണ്. അരിയിട്ട് തിളപ്പിച്ച കഞ്ഞി കുടിക്കണം, അവസാനത്തെ ആഗ്രഹം. തപ്പിയധികം തടഞ്ഞാണ് തപ്പിത്തടഞ്ഞ്. അപ്പൊ ഇതുപോലെയുള്ള പ്രയോഗങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം.
അത് നിങ്ങൾക്ക് മുൻ ക്ലാസ്സുകളിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. സന്ധി ചെയ്യുമ്പോൾ ഇരട്ടിച്ചാൽ അത് ദ്വിത്വസന്ധി, പുതുതായിട്ടൊരു വർണ്ണം വന്നാൽ അത് ആഗമസന്ധി, ഒന്ന് പോയിട്ട് മറ്റൊന്ന് വരുമ്പോൾ അത് ആദേശസന്ധി. അത് നിങ്ങൾ തന്നെ ശ്രദ്ധിക്കണം. ആണ്ടോടാണ്ട് പതിനായിരപ്പറ നിലം കൃഷിയുണ്ടായിരുന്ന ഒരു കൃഷിക്കാരൻ്റെ വേലക്കാരനായിട്ട് എട്ട് വയസ്സിൽ കൂടിയതാണ് അയാൾ. അതിനുശേഷം ആ കൃഷിക്കാരൻ കോടീശ്വരനാവുകയും ക്ഷയിക്കുകയും പിന്നെയും ഉയരുകയും ചെയ്തു. എത്രയെത്ര കോടി പറ നെല്ല് അയാൾ ഈ അറുപത്തിരണ്ട് വയസ്സിനിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നു. എത്ര നെല്ല് കൊയ്തു മെതിച്ചു, എത്ര കോടി ഉദരങ്ങൾ ഈ വൃദ്ധന്റെ പ്രയത്നഫലം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ജീവിതത്തിന് എന്തെന്ത് സംഭാവനകൾ ചെയ്ത ഒരു ജീവിതത്തിന്റെ അവസാന അധ്യായങ്ങളാണ് ഒരു കുറുകുറുപ്പോടെ ഇവിടെ വലിച്ചു കഴിയുന്നത്. പത്ത് ദിവസമായെന്ന് അരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചിട്ട് അവനുണ്ടാക്കിയ നെല്ല് മറ്റാരുടെയോ വകയായിരുന്നു. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അവനുണ്ടാക്കിയ നെല്ല് മറ്റാരുടെയോ വകയായിരുന്നു. പണ്ട് കാലത്ത് കർഷകര് എല്ലുമുറിയെ മുതലാളിക്ക് വേണ്ടി പണിയെടുക്കും. പക്ഷെ അവന് വയറ് നിറച്ചുണ്ണാൻ കിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാമൂഹിക വ്യവസ്ഥിതി നിലനിന്നിരുന്നപ്പോഴാണ് കർഷകരുടെ മനസ്സിൽ, നമ്മുടെ കോരനെ പോലെയുള്ള കർഷകരുടെ മനസ്സിൽ തെറ്റിനെക്കുറിച്ചുള്ള ബോധമുണ്ടായതും അതിനെതിരെ പ്രതികരിക്കണമെന്ന് തോന്നിയതും. ആ അവസ്ഥയിലാണ് കെ പി എസ് സി പോലെയുള്ള നാടക സംഘങ്ങളുണ്ടായത്. നമ്മുടെ പ്രശസ്തനായ കവി ഒ എൻ വി കുറുപ്പിനെ പോലെയുള്ളവരെ നിങ്ങൾ കൊയ്യും വയലെല്ലാം നിങ്ങളുടേതാകും പൈങ്കിളിയെ എന്ന് പാടിയതും, അതുപോലെ ചങ്ങമ്പുഴ പാടി ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്നൊക്കെയുള്ള രചനകളും വിപ്ലവ ഗാനങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യം ഇതായിരുന്നു. പാവം കൊരൻ്റെ അപ്പനെ എത്രയോ പേർക്ക് വേണ്ടി പണിയെടുത്തു, എത്ര എത്ര പേരെ അദ്ദേഹം ഊട്ടി. പക്ഷേ പത്ത് ദിവസമായി അരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചിട്ട്. വൃദ്ധൻ ചോദിച്ചു, മോനെ, നിനക്കിവിടെ കൂലി നെല്ലല്ലയോ? അടുത്തിരുന്ന പിതാവിൻ്റെ പുറം തലോടിക്കൊണ്ടിരുന്ന കോരൻ പറഞ്ഞു, അല്ലച്ചാ, നെല്ല് വെളി കാണിക്കത്തില്ല. ഇന്നലെ ആറണ കൊടുത്ത് നാഴിയരി മേടിച്ചു, ഇന്നപ്പം ഇരുനാഴിയുണ്ട്. ചിരിയോടായി കോരൻ ചോദിച്ചു, അടീ, അച്ഛന് മല്ലോം കൊടുത്തോ? ഒരു മന്ദഹാസത്തോടെ അവൾ പറഞ്ഞു, എന്നാ കൊടുക്കാനാ, ഏനിന്നലെ ഒരു മുറം നെയ്ത് വെച്ചിരുന്നു. അത് കൊടുത്തിട്ട് ഏഴ് ചക്രം കിട്ടി. അത് കൊടുത്ത് മുഴുക്കരിയും മേടിച്ചോണ്ട് വന്നപ്പോഴാ അച്ഛൻ വന്നേ. അതിട്ട് തിളപ്പിച്ച് ഞങ്ങ ഉച്ചയ്ക്ക് കുടിച്ചു.
വൃദ്ധൻ ആ പ്രസ്താവനയുടെ അവസാന ഭാഗത്തെ എതിർത്തു. ഞങ്ങൾ കുടിച്ചു എന്ന് പറയുന്നത് ശരിയല്ല. വൃദ്ധൻ പറഞ്ഞു. മുഴുക്കരിയിട്ട് തിളപ്പിച്ചു. എന്നാ അത് കുടിച്ചത്? ഏനാ അത് കുടിച്ചത്? അവള് കുടിച്ചില്ല. ഏന് കോരിക്കോരി തന്നു. ചിരിത കൃതകൃത്യയായി. കൃതകൃത്യത എന്ന് പറഞ്ഞാൽ ചെയ്ത കൃതകൃത്യ, ഒരു കാര്യം ചെയ്തതിൽ ചെയ്യുന്നതിൽ മുഴുകിയിരിക്കുന്നവൾ. ഇതാണ് തൻ്റെ കർത്തവ്യം. കർത്തവ്യത്തിൽ മുഴുകിയവളായി മാറി. അപ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ അച്ഛനാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് വയറ് നിറച്ച് ചോറ് കൊടുക്കണം. അതായിരുന്നു ചിരിതയുടെ കർത്തവ്യം. ആ കർത്തവ്യം ചെയ്യുന്നതിൽ മുഴുകിയവള്. അച്ഛൻ ചുമ്മാ പറയുക, ഏനും കുടിച്ചു. വൃദ്ധൻ ചിരിതയെ ഒന്ന് നോക്കി കോരനോട് പരാതിപ്പെട്ടു. എൻ്റെ മോനെ, എങ്ങനെ കൊഴുത്ത് ചക്കുകുറ്റി പോലിരുന്ന് കിടാത്തിയാ, ഇപ്പൊ എല്ലെല്ലാം തെളിഞ്ഞു. ആ കുറ്റം കോരനേറ്റു. അത് ശരിയാണ്. കല്യാണത്തിന് മുമ്പ് അവൾ തടിച്ചു കൊഴുത്തിരുന്നതാണ്. കോരൻ പറഞ്ഞു. അവള് മറ്റുള്ളവരെ തീറ്റുക, എന്നിട്ട് അവൾ ഉണങ്ങുകയും ഏന് ചീത്തപ്പേരുണ്ടാക്കരുതെന്ന് എന്നും പറയും. അതെ അതെ, ഏന് ഇത് ഇന്നും കണ്ടു. വൃദ്ധൻ സമ്മതിച്ചു. ഇരുനാഴി എഴിയിട്ട് കഞ്ഞി വെച്ചു, കപ്പയും പുഴുങ്ങി. ആ കൊച്ചു കുടുംബത്തിന്റെ അന്നത്തെ അത്താഴം കഴിഞ്ഞു. ആ ദിവസം കോരന്റെ ജീവിതത്തിലെ ഒരു സ്മരണീയ ദിവസമായിരുന്നു. ഓർക്കുന്ന സ്മരണീയം ഓർക്കുന്ന ദിവസം. അവന്റെ ഒരു ദിവസത്തെ കൂലിയിലെ കടം അന്നവൻ വീട്ടിൽ കഴിഞ്ഞു. അതായത് അച്ഛൻ അല്ലേ അവന് ജന്മം കൊടുത്തത്. അപ്പം ആ ജന്മം കൊടുത്ത അച്ഛന് തൻ്റെ ഒരു ദിവസത്തെ കൂലി കൊണ്ട് ഒരു ദിവസത്തെ കടം അച്ഛന് വീട്ടി. ഉഴുക്കരിയുടെ കഞ്ഞി മതി ആ പാവം വൃദ്ധന്. കൂടുതലിന് ആഗ്രഹമുണ്ട്, പക്ഷെ അകത്തേക്ക് ചെല്ലുകയില്ല. അറയ്ക്കൽ വീട്ടിലെ വലിയ ചീനച്ചട്ടിയിലെ നിറകെ ചോറ് ആയ കാലത്ത് അയാൾക്ക് നാലു നാലുരുളക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പത്ത് പ്ലാവില കഞ്ഞി കോരി കുടിച്ചു കഴിഞ്ഞപ്പോൾ വൃദ്ധനൊരു നീണ്ട ഏമ്പക്കം വിട്ടു. കോരനും തൃപ്തിയായി. പിറ്റേന്ന് രാവിലത്തേക്ക് കുറച്ച് കഞ്ഞി ചിരിത വെച്ചിരുന്നു. കോരൻ എതിർത്തില്ല. എന്തായാലും അന്ന് നെല്ല് തന്നെ കൂലി കിട്ടിയേ മതിയാവൂ. അപ്പന് ഒരു നേരമെങ്കിലും നിറച്ച് ചോറ് കൊടുക്കണം, അത് മാത്രമാണ് അവൻ്റെ ആഗ്രഹം. അപ്പം കോരൻ്റെ ആഗ്രഹം അങ്ങനെ അവസാനിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് അമ്മ ഇഷ്ടമുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കിത്തരും. ഒരു ദിവസം അമ്മയുണ്ടാക്കിയ ആഹാരം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് തെള്ളി നീക്കും നിങ്ങൾ. പക്ഷേ എത്രയെത്ര പേര് ഒരു നേരത്തെ ആഹാരമില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. ഇന്നങ്ങനെ ഉണ്ടോയെന്ന് ചോദിക്കാം. നമ്മുടെ കേരളത്തിൽ കുറവാണെങ്കിലും ഉത്തരേന്ത്യ പോലെയുള്ള സ്ഥലങ്ങളിൽ, സോമാലിയ പോലെയുള്ള വിദേശ രാജ്യങ്ങളിൽ യുദ്ധക്കെടുതി അനുഭവിക്കുന്ന രാജ്യങ്ങൾ, അവിടെയൊക്കെ ഭക്ഷണം കിട്ടാതെ എത്രയോ പേര്. ആഫ്രിക്കയുടെയും അവസ്ഥയൊക്കെ നിങ്ങൾ ചരിത്രത്തിലൊക്കെ വായിക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെ ഭക്ഷണത്തിനോട് നിന്ദ കാണിക്കരുതെന്ന് പറയും. അന്നമാണ് ദൈവം. അങ്ങനെ നമ്മുടെ പാഠഭാഗം അവസാനിച്ചിരിക്കുന്നു. ഇനിയും നമുക്ക് പാഠത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒക്കെ വിശകലനം ചെയ്യാം.